കായംകുളം സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിൽ പ്ലാറ്റിനം ജൂബിലി സമാപനവും 75-ാമത് സ്കൂൾ വാർഷികാഘോഷവും നടന്നു. ചടങ്ങിൽ കവയിത്രി മായ വാസുദേവിന്റെ പുതിയ കവിതാ സമാഹാരം മുഖങ്ങൾ പ്രകാശനം ചെയ്തു. മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും പാരമ്പര്യമുള്ള കലാലയങ്ങളിലൊന്നാണ് കായംകുളം സെന്റ് മേരീസ് സ്കൂള്. സ്ത്രീ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യമില്ലാതിരുന്ന ഒരു കാലത്ത് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നൽകി സമൂഹത്തിന്റെ മുൻനിരയിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ സ്ഥാപിച്ചതാണ് കായംകുളം സെന്റ് മേരീസ് ഗേൾസ് high school. സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് വിവിധ കർമ്മ പദ്ധതികളും ആവിഷ്കരിച്ചിരുന്നു. പാഥേയം എന്ന പേരിൽ കായംകുളത്തെ വിശപ്പ് രഹിത അലമാരയിൽ എല്ലാ വ്യാഴാഴ്ചയും പൊതിച്ചോറ് നൽകും. ഇതോടൊപ്പം മെഡിക്കൽ ക്യാമ്പ്, നിറപുഞ്ചിരി എന്ന പേരിൽ ഭിന്നശേഷി കുട്ടികളോടൊപ്പം ഒരു ദിനം, ഗുരുവന്ദനം, വീട്ടിലേക്കൊരു മരം, കരുതലിന്റെ Christmas, Inter school quiz competition തുടങ്ങിയ നിരവധി പരിപാടികൾ ആവിഷ്കരിച്ചും നടപ്പിലാക്കി. മാവേലിക്കര രൂപതാധ്യക്ഷൻ മോസ്റ്റ് റവറന്റ് ഡോക്ടർ മാത്യൂസ് മാർ പോളികാർപ്പോസ് മെത്രാപ്പൊലീത്ത വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു.
പക്ഷെ ഇന്ന് ഇവിടെ ഞാൻ ഇവിടെ നോക്കുമ്പോൾ ഒരു മുട്ടുസൂചി ഇട്ടാൽ അതിന്റെ ശബ്ദം കേൾക്കത്തതുപോലെ പിൻ ഡ്രോപ്സ് സൈലൻസ്, അച്ചടക്കം ഈ കുട്ടികളിൽ ഞാൻ കാണുകയാണ്. ഇതാണ് രണ്ട് കാര്യങ്ങൾ ഞാൻ ഇവിടെ നിന്ന് മനസ്സിലാക്കിയത്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നമ്മുടെ സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലിയാണ്. ധന്യനായ, കാലങ്ങൾക്കതീതമായി ജീവിക്കുന്ന ധന്യനായ മാർ ഈവാനിയോസ് പിതാവ് സ്ഥാപിച്ച ഒരു വിദ്യാഭ്യാസ സ്ഥാപനം, അതിന്റെ ഭൂതകാലത്തെക്കുറിച്ചെല്ലാം ഇവിടെ മദർ പറയുകയുണ്ടായി. ഞാനതിലേക്ക് കടക്കുന്നില്ല. വലിയ ഒരു ലക്ഷ്യം ഈ സ്കൂൾ ഇവിടെ സ്ഥാപിക്കുമ്പോൾ ഉണ്ടായിരുന്നു മാർ ഈവാനിയോസ് പിതാവ്. ഇന്ന് ചിന്തിക്കുന്നതിനപ്പുറമായി അക്കാലത്ത് സ്ത്രീകൾക്ക് സമൂഹത്തിൽ കൊടുത്തിരുന്ന ഒരു സ്ഥാനം എന്താണെന്ന് നിങ്ങൾക്കറിയാം. വളരെ വ്യക്തമായി മദർ പറഞ്ഞു, അടുക്കളയ്ക്കപ്പുറത്തേക്ക് ഇല്ലാത്ത ഒരു ലോകം ആയിരുന്നു സ്ത്രീകൾക്കുണ്ടായിരുന്നത്.
ബഥനി സന്യാസിനി സമൂഹത്തിന്റെ മദർ ജനറൽ ആർദ്ര അധ്യക്ഷത വഹിച്ചു. ബഥനി സന്യാസിനി സമൂഹത്തിന്റെ തിരുവനന്തപുരം പ്രൊവിൻഷ്യൽ മദർ ഡമേഷ്യൻ പുസ്തക പ്രകാശന കർമ്മം നിർവഹിച്ചു. സെന്റ് മേരീസ് സ്കൂൾ ഹെഡ്മിസ്ട്രസ് ദീപ്തി കവിതാ സമാഹാരം മുഖങ്ങൾ ഏറ്റുവാങ്ങി. ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. News bureau, Kayamkulam.